കണ്ട് സായുജ്യമടയട.
ഞാൻ
കാണടാ.
വ്ളോഗർ മുകേഷ് നായർക്കെതിരെ പോക്സോ കേസ്. വ്ളോഗർ മുകേഷ് നായർക്കെതിരെ പോക്സോ കേസ്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ നിർബന്ധിച്ച് അർദ്ധനഗ്നയാക്കി
അയ്യേ, വൃത്തികെട്ട ഏർപ്പാട്.
ഫോട്ടോ എടുത്ത് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചു എന്നാണ് കേസ്.
അയ്യേ, കാമപ്രാന്തൻ.
പോയി വല്ല പാറ്റയുടെയോ പല്ലിയുടെയോ പാറക്കൂട്ടത്തിന്റെയോ പടമെടുക്കാൻ പാടില്ലായിരുന്നോടാ പറട്ടെ.
അല്ല, അങ്ങനെ സംഭവിച്ചു കാണൂ.
വ്ളോഗിങ്ങിനായി ഒരുപാട് ദൃശ്യങ്ങളും അതുപോലെ ചിത്രങ്ങളും ഒക്കെ എടുത്ത് പ്രചരിപ്പിക്കുന്ന ഒരു പതിവുണ്ട് മുകേഷിന്.
ഞാൻ ഒരുപാട് പെൺകുട്ടികളുടെ നഗ്ന ചിത്രങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഞാനതൊക്കെ എടുത്ത് ഇന്റർനെറ്റിൽ കൊടുക്കും. അപ്പൊ കിട്ടുന്ന ഒരു സുഖമുണ്ടല്ലോ, പറയാതിരിക്കാൻ പറ്റിയല്ല.
വാലന്റൈൻ ഡേയുമായി ബന്ധപ്പെട്ട ഒരു റീൽ ഷൂട്ട് ഈ കോവളത്തെ ഒരു സ്വകാര്യ റിസോർട്ടിൽ സംഘടിപ്പിച്ചിരുന്നു.
എടാ നീ ഉറങ്ങിയ? എടാ നീ ഇപ്പൊ തന്നെ ടൗണിൽ പോയിട്ട് ഏതെങ്കിലും ലോഡ്ജിൽ റൂം എടുത്തിട്ട് എന്നെ വിളിക്ക്. ഞാനൊരു പെണ്ണായിട്ട് അങ്ങോട്ട് വരാം.
ഇതുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി പെൺകുട്ടികൾ ഈ റിസോർട്ടിൽ എത്തിയിരുന്നു.
നീ പീഡന കാര്യത്തിൽ ഇത്ര മിടുക്കനാന്ന് ഞാൻ കരുതിയില്ല.
ഇത് സംബന്ധിച്ച് ഇതുവരെയും അദ്ദേഹം നിലപാട് വ്യക്തമാക്കിയിട്ടില്ല.
സ്ത്രീ അവൾ അമ്മയാണ്, പെങ്ങളാണ്, ദേവിയാണ്, പ്രകൃതിയാണ്, അവൾ സർവസ്വമാണ്.
ഇവനൊന്നും നമ്മളെ പോലെ സംസ്കാരമുള്ള കുടുംബത്തിൽ പറഞ്ഞവനല്ല കരിമിക്ക.
ഇതൊരു ഫേക്ക് കേസാണ്, കോടതിയിൽ കണ്ടോളാം.
ഞാൻ നിരപരാധിയാണല്ലോ, സത്യം തെളിയും, സത്യമേത ജഗതേ ജയഹേ ജനതേ എന്നൊക്കെ പറയുന്നു ഞാൻ
എന്നുള്ളൊരു രീതിയിലാണ് മുകേഷ് നായറിന്റെ നിലപാട്.
നിങ്ങളെപ്പോലെ തന്നെ ഞാനും വാർത്ത കണ്ട് ഞെട്ടിയിരിക്കുകയാണ്.
ഞാൻ അപ്പൊ തന്നെ തട്ടിപ്പോണ്ടായിരുന്നു, അറിയുവോ?
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫാബ്രിക്കേറ്റഡ് കേസാണ്.
നീ ഒന്നും പറയണ്ട, നീ പീഡിപ്പിച്ചു.
എന്നെ മനഃപൂർവ്വം കരിവാരിത്തേക്കാൻ കുറച്ച് ആൾക്കാർ ഇറങ്ങിയിരിക്കുകയാണ്.
ട്രിവിയൻ ഫുഡ് എന്ന് പറയുന്ന ഒരു തിരുവനന്തപുരം സ്വദേശിയായിട്ടുള്ള കാർത്തിക്കും
ഹലോ ഗൈസ്, കാർത്തിക്കാണ്.
മുകേഷ് നായർ തമ്മിൽ ഒരു വ്യക്തി വൈരാഗ്യം അല്ലെങ്കിൽ അങ്ങനെ ഒരു പകപോക്കൽ ഉണ്ടായിരുന്നു.
പണ്ടേ അവൻ എന്നെ കണ്ടൂടാ, അവൻ എന്നെ പറ്റി വല്ല വിവരങ്ങളും പറഞ്ഞിട്ടുണ്ടാവൂല്ലേ?
കാർത്തിക്കാണ് ഇത്തരത്തിലുള്ള ആരോപണം ആദ്യമായിട്ട് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്നത്.
സ്വർഗത്തിൽ വ്യഭിചാരം നടക്കുന്നു.
പതിനഞ്ച് വയസ്സുള്ള ഒരു പെൺകൊച്ചിനെ വെച്ചുകൊണ്ട് അണ്ണൻ വാലന്റൈൻസ് ഡേക്ക് ഒരു റീൽ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഏകദേശം ഒരാഴ്ചയ്ക്ക് മുൻപാണ് കാർത്തിക് ഈ വിഷയം ഇൻസ്റ്റാഗ്രാമിൽ പ്രചരിപ്പിച്ചത്.
നീ നീ പകപോക്കാണല്ലേടാ.
നീ എനിക്കെതിരെ പല പരിപാടികളായിട്ട് വരുമെന്ന് എനിക്കറിയാം. എനിക്ക് നിന്നെ പേടിയില്ല.
ഈ
പെൺകുട്ടിയുമായിട്ട് ഈ കാർത്തിക് സംസാരിച്ച ഒരു ദൃശ്യങ്ങളും ഇൻസ്റ്റാഗ്രാമിൽ പ്രചരിപ്പിച്ചിരുന്നു.
മോനെ, രക്ഷയ്ക്ക് വല്ലതും കരുതിക്കോട്ടോ, ആ പന്നി രണ്ടും കെട്ട ഇറക്കിറങ്ങിയിരിക്കണേ.
എന്തായാലും വലിയൊരു ആരോപണമാണ് മുകേഷ് നായർക്കെതിരെ നിലവിൽ ഉണ്ടായിരിക്കുന്നത്.
എന്തൊക്കെ മേളമായിരുന്നു, പാട്ട്, ഡാൻസ്, കൂത്ത്. എനിക്കപ്പോഴേ തോന്നി.
ഞാൻ പോയി വരട്ടെ മക്കളെ, രണ്ടാം തീയതി വരാം. ഏത് മാസം? എല്ലാ മാസവും രണ്ടാം തീയതി ഉണ്ടല്ലോ.